ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഞാനിന്ന് ഇഫ്താറിന് ഉണ്ടാക്കാൻ പറ്റിയ അറബിക് തുർക്കി ഡിഷായ 3 സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. എന്തായാലും ഈ റെസിപ്പി ഒന്ന് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഉന്നക്കായും സമൂസയും കട്ട്ലേറ്റൊക്കെ നമ്മൾ എല്ലാ ഇഫ്താറിനും ഉണ്ടാക്കുന്നതാണ്. വെറൈറ്റി ആയിട്ടുള്ള 3 സ്നാക്കിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ സ്നാക്ക് ഉണ്ടാക്കാൻ ഞാൻ ആദ്യം തന്നെ സ്നാക്ക് ഉണ്ടാക്കുന്നത് ചിക്കൻ സിമി സാൻഡ്വിച്ച് എന്ന് പറയുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്തിട്ട് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് ഒരു സ്പൂണ് ഗാർലിക് ഇട്ടിട്ടിട്ട് അതിൻ്റെ പച്ചക്കുത്ത് മാറുന്നവരെ വഴറ്റി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 100 ഗ്രാം ചിക്കനേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ ബ്ലാക്ക് പെപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ടീസ്പൂണ്. അതുപോലെ തന്നെ ഒരു റെഡ് ചില്ലി ക്രഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വഴറ്റി കഴിഞ്ഞപ്പോൾ ഒരു സ്പൂണ്, ഒരു ടേബിൾ സ്പൂണാണ്, ടേബിൾ സ്പൂണ് പിന്നെ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ സോയാ സോസും ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു സ്പൂണ് വിനാഗറും ചേർത്ത് കൊടുക്കുക. അതെല്ലാം ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് അരക്കപ്പ് ഉള്ളിയും അരക്കപ്പ് ക്യാപ്സിക്കനും ചേർത്ത് കൊടുക്കുക. അത് ഒരു മിനിറ്റ് വഴറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കാ കപ്പ് ചീസ് ചേർത്ത് കൊടുക്കുക. ചീസ് എന്തായാലും ചേർത്ത് കൊടുക്കണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. അതവിടെ മാറ്റി വെച്ചിട്ട് ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ 4 സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളയുക. നമുക്ക് ഒരാഴ്ച വരെ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഒരാഴ്ചയിൽ കൂടുതൽ സ്റ്റോർ ചെയ്യണ്ട, ഒരാഴ്ച അന്നേരം സ്റ്റോർ ചെയ്തോ. എന്താണെന്ന് വിചാരിച്ചാൽ നമ്മളിതിൽ ചീസും അതുപോലെ ഉള്ളിയൊക്കെ ഓവർ വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഒരാഴ്ച വരെ ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അങ്ങനെ അതിലേക്ക് മസാല വെച്ചെടുക്കുക. ഈ കാണുന്ന പോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇതൊന്ന് എല്ലാ സൈഡും ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനെ ഇതുപോലെ ഞാൻ എല്ലാ ബ്രെഡും പരത്തി സൈഡ് കട്ട് ചെയ്തിട്ട് മസാല വെച്ച് കൊടുത്തിട്ട് ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡിൽ മയോണൈസ് ഒന്ന് പരത്തി കൊടുക്കുക. ഞാനിവിടെ പരത്തി കൊടുക്കുന്നില്ല. എന്താണെന്ന് വിചാരിച്ചാൽ ഞാനിത് റംസാനിലേക്ക് വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിൽ മയോണൈസ് പരത്തി കൊടുക്കാത്തത്. ശരിക്കും ഈ റെസിപ്പിയിൽ മയോണൈസ് ഈ ബ്രെഡ് ഇങ്ങനെ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്ന ടൈം ബ്രെഡിൽ മയോണൈസ് പരത്തി കൊടുക്കണം. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാണ്ട് ഇത് കഴിക്കുന്നതാണെങ്കിൽ, നിങ്ങൾ അങ്ങനെയാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്തായാലും മയോണൈസ് പരത്തിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി മസാല ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക.
അങ്ങനെ ഞാൻ മുഴുവൻ ബ്രെഡ് ഇതുപോലെ മസാല വെച്ച് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മൈദ തന്നെയാണ് കലക്കിയെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട ബീറ്റ് ചെയ്തിട്ട് മുട്ടക്കകത്ത് മുക്കി കൊടുക്കാം. ഞാനത് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ആർക്കും അത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചെയ്യുന്നില്ല. മുട്ടയായാലും ഇതുപോലെ മൈദ കലക്കിയതായാലും ഒന്ന് മുക്കി കൊടുത്തിട്ട് ബ്രെഡ് ക്രംസ് ഒന്ന് കോട്ട് ചെയ്ത് കൊടുത്താൽ മതി. അത് ബ്രെഡ് ക്രംസ് അടുക്കാനും വേണ്ടിയിട്ടാണ് ആ മുട്ടൻ്റെ ഇതിൻ്റെ അകത്ത് കൂട്ടിൻ്റെ അകത്ത് മുക്കി കൊടുക്കുന്നത്. പക്ഷെ മുട്ട വേണ്ട, ശരിക്കും ഇങ്ങനെ മൈദ ഒന്ന് കലക്കിയിട്ട് അതിൽ മുക്കി കൊടുത്തിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസ് ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. ഒരു കുഴപ്പമുണ്ടാവില്ല, ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അതൊക്കെ നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. മുട്ടയിലോ മൈദമാവിലോ എന്തിൽ വേണമെങ്കിലും മുക്കി കൊടുക്കാം. ഞാനിങ്ങനെയാണ് ചെയ്യൽ. ഞാൻ ചിക്കൻ റോളായാലും കട്ട്ലേറ്റ് ആയാലും ഒന്നും മുട്ടക്കകത്ത് മുക്കി കൊടുക്കൂല. ഇതുപോലെ മൈദ മാവുണ്ടാവില്ല, അത് ഇങ്ങനെ കലക്കിയിട്ട് മുക്കി കൊടുക്കലാണ്. ഒന്ന് നല്ല കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു 5-6 പീസ് പിന്നെ ഫ്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതെങ്ങനെ ഉണ്ടാവുകയെന്ന്. ഇപ്പോൾ നമ്മൾ സാധാരണ ചിക്കൻ റോളൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ പിന്നെ നല്ല തിളക്കുന്ന എണ്ണയിലിടുക. എന്നിട്ടൊന്ന് ഒരു മിനിറ്റ് വെച്ചതിന് ശേഷം തിരിച്ച് മറിച്ചിട്ട് ഗോൾഡൻ കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. ബ്രെഡ് ക്രംസ് മുക്കിയ കോട്ട് ചെയ്ത ഏത് സ്നാക്കാണെങ്കിലും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം, എണ്ണ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ അതിൻ്റെ ആ ബ്രെഡെല്ലാം ആ എണ്ണയിലേക്ക് ഇങ്ങനെ എണ്ണയിലേക്ക് അലിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കോട്ട് ചെയ്തെടുക്കുന്നത്, ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഈ സ്നാക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇതാണ് ഞങ്ങളെ ചിക്കൻ റോളിൻ്റെ വേറൊരു മോഡലാണ്. എളുപ്പത്തിൻ്റെ ഇടയിൽ ഉണ്ടാക്കാനും പറ്റും, കൂടുതൽ മസാല ഒന്നും വഴറ്റി കഷ്ടപ്പെടേണ്ട, അടിപൊളി ടേസ്റ്റുമാണ്. രണ്ടാമത്തെ ഇതായിട്ട് ഞാൻ ചെയ്യുന്നത് വൈറ്റ് സോസ് കട്ട്ലേറ്റാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാൻ എടുത്തിട്ട് അതിൽ ഓയിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൽ ഒരു ഉള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളിൻ്റെ അപ്പുറം തന്നെ ഗാർലിച്ചും ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം അതിൽ നമുക്കൊരു 100 ഗ്രാം ചിക്കൻ ഇട്ട്, ഒരു ഉള്ളിൻ്റെ കണക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരു 100 ഗ്രാം വേവിച്ച് ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണ് പിന്നെ ബ്ലാക്ക് പെപ്പർ പൗഡറും അതുപോലെ തന്നെ റെഡ് ചില്ലി ക്രഷും ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊരു മിനിറ്റ് വഴറ്റിയതിന് ശേഷം അതിലേക്ക് അര കപ്പ് കാപ്സിക്കനും ചേർത്തൊന്ന് ഇളക്കിയിട്ട് മാറ്റി വെക്കുക. അങ്ങനെ നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ഒഴിച്ച് കൊടുക്കുക, മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂണ് ബ്ലാക്ക് പെപ്പർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ഓർഗാനോ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിനകത്ത് അര കപ്പ് ചീസിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചീസിട്ടിട്ടൊന്ന് അധികം ടൈമൊന്നും വെക്കണ്ട, കുറച്ചൊരു മിനിറ്റെല്ലാം ഓരോ മിനിറ്റ് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഉള്ളിയും ചിക്കനെല്ലാം വെച്ചിട്ടുള്ള മസാലയില്ലേ, അതിൽ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് ഇപ്പം നമ്മൾ സ്റ്റൗവിൽ കണ്ട പോലെയല്ല, അത് തണുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് ഇതുപോലെ നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാനെല്ലാം കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ റൗണ്ടായിട്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് അതുപോലെ ഉണ്ടാക്കുക. ഞാനിതേ ഷേപ്പിലെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ നമുക്കിത് നേരത്തെ പോലെ പിന്നെ മൈദൻ്റെ മാവിലൊന്ന് മുക്കി കൊടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഈ മൈദ മാവിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട ബീറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. മുട്ടൻ്റെ എല്ലാം മാറ്റിയിട്ട് വൈറ്റ് വേണമെങ്കിൽ എല്ലാ വൈറ്റും കൂടി അങ്ങനെ വേണമെങ്കിൽ ബീറ്റ് ചെയ്തെടുത്തിട്ട് അതിൽ മുക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. മൈദ മാവിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഫുള്ളായിട്ട് ഒരു സ്നാക്കും ഫ്രൈ ചെയ്യുന്നില്ല, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് 5-6 പീസ് മാത്രം ഫ്രൈ ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം തിളക്കുന്ന എണ്ണയിലിട്ടിട്ട് ഇതുപോലെ തിരിച്ച് മറിച്ച് ഗോൾഡൻ കളറാകുന്നവരെ ഒന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒരു സിപ്ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രീസറിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം.
അങ്ങനെ നമ്മളെ ടേസ്റ്റി
ആയിട്ടുള്ള വൈറ്റ് സോസ് കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ സാധാരണ കട്ട്ലേറ്റിനും നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു കട്ട്ലേറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ മൂന്നാമത്തെ റെസിപ്പി പിന്നെ എന്താ പറയുക, ക്രിപ്റ്റി ചീസി ബ്രെഡ് പാറ്റീസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിതിൻ്റെയൊക്കെ പേര് കേൾക്കുമ്പോൾ ചിന്തിക്കുമല്ലോ, ഇതെന്താ റബ്ബേ ഇവള് പറയുന്നത്. ഇതൊക്കെ ഒരു അറബിക് തുർക്കി ഫുഡാണ്. അപ്പോൾ അവരുടെ സ്നാക്കിൻ്റെ പേരൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കുക, 1 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂണ് ഗാർലിക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുക. ഒരു ഉള്ളിയാണ് ചേർത്തെടുത്തത്. എന്നിട്ട് അതിൽ കുറച്ച് 100 ഗ്രാം ചിക്കൻ. ഞാനെല്ലാം റെസിപ്പി ഉണ്ടാക്കിയത് ഒരു ഉള്ളിയും 100 ഗ്രാം ചിക്കനും കൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടിയിട്ടൊക്കെ ഉണ്ടാക്കാം.
അപ്പോൾ അത് ഉള്ളി ചിക്കനൊന്ന് ഈ ഉള്ളിയായിട്ടൊന്ന് ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് പിന്നെ ബ്ലാക്ക് പെപ്പർ പൗഡറും ഒരു ടേബിൾ സ്പൂണ് പിന്നെ നമ്മളെ ജീരകപ്പൊടിയില്ലേ അത് പെരുംജീരകപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് പിന്നെ റെഡ് ചില്ലി പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂണ് മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ട് 1/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മാറ്റി വെക്കുക. ഇതിൻ്റെ മസാല റെഡിയായി. എല്ലാ മസാലയും ഉണ്ടാക്കാൻ എളുപ്പമാണ്. അതുപോലെ എല്ലാ മസാലയും നമുക്ക് ഒരു ഉള്ളി മുറിക്കുക, ബാക്കി എല്ലാ പൗഡറും ഇതുപോലെ എല്ലാനും ഓരോ പൗഡറാണ് ഇടുന്നത്. അതുകൊണ്ട് ഉണ്ടാക്കാൻ എളുപ്പമാണ്. പക്ഷേ ടേസ്റ്റ് മൂന്നിടത്തിനും മൂന്ന് ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഞാൻ ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് ഇതുപോലത്തെ ഒരു മൂട് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ അറ്റത്തൊന്നാക്കി കൊടുക്കുക. ബ്രെഡ് രണ്ടും ഒരുപോലെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ബ്രെഡ് പോക്കറ്റെല്ലാം ഉണ്ടാക്കുന്നില്ലേ അതുപോലെ തന്നെയാണ് ഏകദേശം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇതിലിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചീസും വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ 2 ബ്രെഡാണല്ലോ കട്ടാക്കി വെച്ചത്, ഒന്നിൽ മസാല വെച്ച് ഒന്ന് ഇതുപോലെ വെള്ളം ഇങ്ങനെ അറ്റത്താക്കി കൊടുത്തിട്ട് ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അങ്ങനെ എല്ലാറ്റും സൈഡും ഇങ്ങനെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ലോണം അമർത്തി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് വിട്ടു പോകും. പക്ഷെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, വെള്ളമാക്കുന്നതുകൊണ്ട് അവിടെ ഒട്ടി നിൽക്കും. അങ്ങനെ എല്ലാ ബ്രെഡും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ ലെങ്തായതുകൊണ്ട് ഫുള്ള് കാണിച്ച് എല്ലാം ചെയ്യുന്ന കാണിച്ചിട്ടില്ല. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൈദമാവ് കലക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഇതിങ്ങനെ മുക്കി ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. എല്ലാ സ്നാക്കും ഞാൻ കാണിച്ച 3 സ്നാക്കും വെറൈറ്റി സ്നാക്കാണ്. അതുപോലെ തന്നെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമ്മൾ സാധാരണ മസാല ഒന്നും ഉണ്ടാക്കുന്ന പോലെ വഴറ്റിയിട്ട് കുറേ ഉള്ളിയൊക്കെ മുറിച്ച് അങ്ങനെ കഷ്ടപ്പെടണ്ട. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ടേസ്റ്റ് ആണെങ്കിൽ ബാക്കിയുള്ള സ്നാക്കിനെക്കാട്ടിയും അടിപൊളി ടേസ്റ്റാണ്. അറബിക് തുർക്കി ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഞാനതൊക്കെ ചെയ്തിട്ട് ഇതാ ഒരു 3-4 പീസ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. തിളക്കുന്ന എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒന്നും പ്രത്യേകിച്ച് കുക്കാകാനൊന്നുമില്ല, ബ്രെഡാണ്. അത് ഒന്ന് ഗോൾഡൻ കളറാകാൻ ഒരു മിനിറ്റ് കൊണ്ട് തിരിച്ച് മറിച്ചിടുക. എന്നിട്ട് ഗോൾഡൻ കളറായതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ ഇതൊക്കെ. ഇതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അപ്പോൾ എല്ലാവരും ഈ 3 സ്നാക്കും അറബിക് തുർക്കി റെസിപ്പി എന്തായാലും ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ റംസാനിലുള്ള ഒരുക്കങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. റംസാൻ്റെ കുറേ ഡേയ്സ് മുമ്പൊന്നും ഞാൻ വീഡിയോ റംസാൻ ഒരുക്കങ്ങളായിട്ട് മുൻകൂട്ടി ഒരുക്കങ്ങളായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ റംസാൻ്റെ അതായത് ഫ്രൈഡേയും പിന്നെ സാറ്റർഡേയും കൊണ്ടാണ് ഞാൻ വീഡിയോയെല്ലാം എടുത്തത്. അപ്പോൾ എനിക്ക് അതിലും കുറേ മുമ്പൊക്കെ വീഡിയോക്ക് ഇങ്ങനെ കടികളെല്ലാം ഉണ്ടാക്കി വെച്ചാൽ എനിക്കത് അത്ര തൃപ്തിയാകുന്നില്ല. അതുകൊണ്ട് റംസാൻ്റെ 2 ദിവസം മുമ്പ് ഞാൻ എനിക്ക് ആവശ്യമുള്ള കടികളൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോറേജ് വെക്കാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ എനിക്ക് വേണ്ട പൊടികളും മസാലപ്പൊടികളും തേങ്ങയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം. വീഡിയോയിൽ കാണിക്കുമ്പോൾ വീഡിയോ ലെങ്തായി പോകും. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ 3 സ്നാക്ക് ഒന്ന് ട്രൈ ചെയ്ത് വെക്കുക. നമ്മൾ അറബിക് തുർക്കി റെസിപ്പി എന്തായാലും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഒരുപാട് കൂട്ടുകാർ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ എൻ്റെ റംസാനിന് വേണ്ടിയിട്ട് എനിക്കുള്ളത് എന്തെല്ലാം ഉണ്ടാക്കി വെച്ചിന്, എന്തെല്ലാമാണ് ഞാൻ റംസാനിന് വേണ്ടിയിട്ട് ഒരുക്കങ്ങൾ ചെയ്തത് എന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അതുവരെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Take care, bye bye.